Hi, hello, നമസ്കാരം. ഞാൻ doctor Saranya Rejeesh. Welcome to Focus Trade. So എല്ലാവരുടെയും ട്രേഡിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. സോ നമ്മൾ സാധാരണ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ സാധാരണ ഞാൻ ഗോൾഡ് അനാലിസിസിനെ കുറിച്ചും ഗോൾഡിനെ കുറിച്ചൊക്കെ കൂടുതൽ പറയാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഗോൾഡ് അല്ലാതെ നമുക്ക് ഏതൊക്കെ പെയേഴ്സ് ഉണ്ട്, നല്ല പെയേഴ്സ്, ഏതിലൊക്കെ ട്രേഡ് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് അതിൻ്റെ അനാലിസിസ് ചെയ്യുക എന്നൊക്കെയാണ്. സോ അനാലിസിസ് ഒക്കെ ഞാൻ കോമൺലി യൂസ് ചെയ്യുന്നത് സ്മാർട്ട് മണി കൺസെപ്റ്റും പിന്നെ നമ്മുടെ തന്നെ സ്പെഷ്യൽ സ്ട്രാറ്റജീസൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് എല്ലാത്തിലും ഒരുവിധം യൂസ് ചെയ്യാം. ചിലതിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ട്. എന്നാലും ഇപ്പോൾ എസ് എം സിയിലൊക്കെ വരികയാണെങ്കിൽ എല്ലാത്തിലും സെയിം ആണ് മെത്തേഡ്. അങ്ങനെ ഒരു പെയറിന് ഒരുപോലെ എന്നൊന്നുമില്ല. സോ ഏതൊക്കെയാണ് നല്ല പെയർ? ഗോൾഡ് അല്ലാതെ നമുക്ക് അത്യാവശ്യം മൂവ്മെൻ്റ് എല്ലാം കിട്ടുന്ന പെയറുകളാണ് യു എസ് ഡി വരുന്ന പെയേഴ്സൊക്കെയാണ്. അപ്പോൾ euro U S D, G B P U S D, U S D J P Y ഇങ്ങനത്തെ പെയേഴ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി യു എസ് ഡി വേണ്ടാത്ത പെയേഴ്സിലേക്ക് വരികയാണെങ്കിൽ G B P J P Y, അങ്ങനെ ജെ പി വൈ വരുന്ന പെയേഴ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇന്ന് ഞാൻ ഈ പെയേഴ്സ് ഏതൊക്കെയാണ് നല്ലതെന്ന് മാത്രമല്ല, ഒരു പെയർ കോറിലേഷനെ കുറിച്ചും കൂടിയാണ് പറയാൻ വന്നത്. അതായത് ഗോൾഡ് കൂടാതെ ഏത് പെയറിൽ എങ്ങനെ അനാലിസിസ് നടത്തുന്നു, പെയർ കോറിലേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ മൾട്ടിപ്പിൾ ട്രേഡ്സ് എടുക്കാം എന്നുള്ളതുമാണ് പറയാൻ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യൂറോ യു എസ് ഡി പോലെ തന്നെ മൂവ് ചെയ്യുന്ന പെയറാണ് G B P U S D. അതായത് യൂറോ യു എസ് ഡി എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത് സെയിം മെത്തേഡിലാണ് G B P U S D move ചെയ്യുന്നത്. ഇവരൊരു സെയിം ആയിട്ട് പോകുന്ന പെയറുകളാണ്. അതുപോലെ തന്നെയാണ് A U D U S ഡിയും അതുപോലെ N Z D New Zealand U S ഡിയും ഇവരും ഒരുപോലെ മൂവ് ചെയ്യും. Actually euro G B P A U, കാരണം എല്ലാത്തിൻ്റെയും കോട്ട് കറൻസി എന്ന് പറയുന്നത് യു എസ് ഡി ആണല്ലേ, ബേസ് കറൻസി മാറുന്നുള്ളൂ, കോട്ട് യു എസ് ഡി ആണ്. അപ്പോൾ യു എസ് ഡിയുടെ എഫക്റ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും, അതിൻ്റെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിരിക്കും മാർക്കറ്റിൽ ഇവർ കാണിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടായതുകൊണ്ട് ഇവരെല്ലാവരും ഏകദേശം ഒരുപോലെയാണ്. അതിൽ യൂറോയും G B P same copy paste movement ആണ്, എ യു ഡി ന്യൂസിലാൻഡും സെയിം കോപ്പി പേസ്റ്റ് മൂവ്മെൻ്റ് ആണ്. ഇപ്പോൾ എ യു ഡി ന്യൂസ് ന്യൂസിലാൻഡിലേക്ക്, ഓസ്ട്രേലിയൻ ഡോളറും ന്യൂസിലാൻഡ് ഡോളറിലേക്കും വരികയാണെങ്കിൽ ചൈനേനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ്. അതായത് ചൈനയുടെ കൂടുതലും അവരുടെ വ്യാപാരങ്ങളും കാര്യങ്ങളൊക്കെ ചൈനയായിട്ടാണ്. അപ്പോൾ അവിടെ വരുന്ന എഫക്റ്റുകളാണ് കൂടുതലും ഇവരെ ബാധിക്കുന്നത് രണ്ടുപേരെയും. അതുകൊണ്ട് ഇവരും ഏകദേശം ഒരുപോലെയാണ് മൂവ് ചെയ്യുക. അപ്പോൾ ഇവരിനെ നമുക്ക് കോറിലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ഈ പെയേഴ്സിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് മൾട്ടിപ്പിൾ ട്രേഡ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവരിലെ എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഇവർ മേലോട്ട് പോയി കഴിഞ്ഞാൽ, യൂറോ മേലോട്ട് പോയി കഴിഞ്ഞാൽ നേരെ താഴോട്ടേക്ക് സെയിം താഴോട്ടേക്ക് പോകുന്നതാണ് U S D J P Y. കാരണം യു എസ് ഡി ജെ പി വൈയിൽ ബേസ് കറൻസിയാണ് U S D, J P Y ആണ് കോട്ട്, മറ്റിടത്ത് കോട്ട് കറൻസിയാണ് യു എസ് ഡി. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ് U S D J P Y എന്നുള്ളത്.
സോ ഇത് നമുക്ക് ഒന്നിൽ എടുക്കുമ്പോൾ നമുക്ക് നേരെ ഓപ്പോ ഒന്നിൽ ബൈ എടുത്താൽ സെല്ല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൾട്ടിപ്പിൾ ട്രേഡ്, അതായത് ഒരു അനാലിസിസ് വെച്ചിട്ട് നമുക്ക് പല എൻട്രീസ് ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു അനാലിസിസ് നമുക്ക് പല പ്രോഫിറ്റ് കിട്ടും. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ കണ്ണും പൂട്ടി കൊടുക്കലല്ല, കറക്റ്റ് അനാലിസിസ് ചെയ്യണം. അതുപോലെ എടുക്കുമ്പോൾ ലോട്ട് സൈസുകൾ നമ്മുടെ, കാരണം ഒന്നിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റായാൽ എല്ലാത്തിലും സ്റ്റോപ്പ് ലോസ് ഹിറ്റാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് ഇങ്ങനെ ഒരു പെയർ കോറിലേറ്റ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം.
റിലേഷൻ പറയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫസ്റ്റ് എടുത്ത pair euro U S D ആണ്. അപ്പോൾ ഇത് യൂറോ യു എസ് ഡിയുടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ട് എടുക്കാം. ഓക്കെ, ഇതാണ് യൂറോ യു എസ് ഡിയുടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ട്. അപ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ടാണിത്. സോ നമുക്ക് പല മെത്തേഡ് ഉണ്ടാവും അല്ലേ, എന്തെങ്കിലുമൊക്കെ മെത്തേഡ് വഴിയായിരിക്കും നമ്മൾ ട്രേഡ് ചെയ്യുന്നത്, ഒരു സ്ട്രാറ്റജി ഉണ്ടാവും. ഇപ്പോൾ നമുക്കാണെങ്കിൽ നമ്മുടേതായിട്ടുള്ള കുറച്ച് സ്ട്രാറ്റജി, ഇപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റേതായിട്ടുള്ള ഫോക്കസ് ട്രേഡിന് തന്നെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ലിക്വിഡിറ്റി, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ മെത്തേഡ്സ്, അങ്ങനെ ഒരുപാട് സ്ട്രാറ്റജി, ഒരുപാടല്ല, മെയിനായിട്ട് രണ്ട് മൂന്നെണ്ണം ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫെയർ വാല്യൂ ഗ്യാപ്പ്, ഇതെല്ലാം ഫോക്കസ് ചെയ്തിട്ടാണ് വരുന്നത്. സോ ഇപ്പോൾ എക്സാമ്പിൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് പറയുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട്. സോ ഈ ഫെയർ വാല്യൂ ഗ്യാപ്പിലേക്ക് മാർക്കറ്റ് വന്നു, ഇവിടെ നിന്നൊരു ബൈ പോകും എന്നാണ് ഞാൻ ജസ്റ്റ് റീപ്ലേ അടിച്ചിട്ട് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമ്മൾ ബൈ പോകും എന്നുള്ളൊരു ഇത് കിട്ടിയെന്ന് വിചാരിക്കും, ഒരു അനാലിസിസ് നമുക്ക് ബൈ പോകും, ഫെയർ വാല്യൂ ഗ്യാപ്പ് വെച്ചിട്ടാണ് എടുക്കുകയെന്ന് വെക്കുക. ഫെയർ വാല്യൂ ഗ്യാപ്പ് മാത്രം ജസ്റ്റ് നോക്കിയാൽ പോരാ, ബാക്കിയുള്ള കണ്ടീഷനും കൂടി നോക്കണം, ടോട്ടൽ മാർക്കറ്റ് എങ്ങോട്ടാണെന്ന് നോക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ പെയർ കോറിലേഷൻ്റെ കാര്യമാണ് പറയുന്നത്. സോ ഇവിടെ നിന്ന് ബൈ പോകും എന്നുള്ള ഒരു അനാലിസിസ് നമുക്ക് കിട്ടി. അപ്പം ഞാൻ ഇവിടെ നിന്ന് ബൈ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ അനാലിസിസ് നമുക്ക് ഏകദേശം ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെ മൂവ് ചെയ്യുന്ന, സെയിം ആയിട്ട് മൂവ് ചെയ്യുന്ന പെയറാണ് ഏത്, G B P U S D എന്നുള്ളത്. G B P U S D, അതായത് യൂറോ യു എസ് ഡിയുടെ ഒരുപോലെ മൂവ് ചെയ്യുന്ന പെയറാണ് G B P U S D. ഞാനിവിടുന്ന് ബൈ എടുക്കാനാണ് ഉദ്ദേശിച്ചത്. ഈ ഒരു പോയിന്റിലായിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഞാനൊരു വൺ is to ത്രീയോ one is to ഫോറോ റേഷ്യോയിലൊക്കെ ഞാൻ ജസ്റ്റ് ഇവിടെ ഇടാം. ഞാൻ ഇങ്ങനൊരു റേഷ്യോ ഇട്ടു. ഈ ഒരു റേഷ്യോയിൽ ബൈ എടുക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ആഡ് ചെയ്യാണ് G B P U S D എന്നുള്ളൊരു പെയർ ഈ സെയിം ചാർട്ടിൽ ഞാൻ ആഡ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ G B P U S D എന്നുള്ള പെയർ വന്നു. ഈ G B P U S D എന്നുള്ള പെയറാണ് ഈ ലൈൻ ചാർട്ടായിട്ട് കാണിച്ചത്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ലൈൻ ചാർട്ട് എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് ക്യാൻഡിലാക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പെയറിൻ്റെ മൂവ്മെൻറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരേപോലെ. ഇത് കണ്ടോ, ഈ ഒരു ഏരിയ നോക്കിയേ, ഈ ഒരു ഏരിയയിൽ ജസ്റ്റ് ഇത് മേലേക്ക് പോയി താഴേക്ക് വന്നു. ഓക്കെ, ഇതാണ് G B P U S D. താഴെ യൂറോ യു എസ് ഡി മേലേക്ക് പോയി താഴേക്ക് വന്നു. അതിനുശേഷം ജി ബി പി മേലേക്ക് പോയി, യൂറോ മേലേക്ക് പോയി, യൂറോ താഴേക്ക് വന്നു, ജി ബി പി ഇവിടെ താഴേക്ക് വന്നു, മേലേക്ക് പോയിരുന്നു, മേലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഏതിൽ ട്രേഡ് എടുക്കാനാണ്? യൂറോ യു എസ് ഡിയിലാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ഒരു കോറിലേഷൻ ഉണ്ട് എന്നറിഞ്ഞത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ജി ബി പിയിൽ ഞാൻ വേറെ അനാലിസിസ് ഒന്നും നടത്തിയില്ല. ജി ബി പിയിലും മേലേക്ക് പോകും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ജി ബി പിയിലും ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ ജി ബി പിയിലും ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നു. ജി ബി പിയിലും ഞാനൊരു ബൈ ഇട്ട് വെക്കുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഇത് മൂവ് ചെയ്യുന്നത് നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് താഴേക്ക് പോയി മാർക്കറ്റ് കയറി കയറി പോകുന്നുണ്ട്. ഇതാ ഈ ഒരു പോർഷൻ നോക്കി, അതങ്ങോട്ട് കയറി പോകുന്നുണ്ട്. അപ്പം എടുക്കുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഒക്കെ അതിനനുസരിച്ചിട്ട് ലോ പോയിന്റ് നമ്മൾ കറക്റ്റ് എന്താണ് അനാലിസിസ് നട അതിനനുസരിച്ചിട്ട് വെക്കണം. സോ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതാ ഈ ഒരു പോർഷനിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ യൂറോ യു എസ് ഡിയുടെ പ്രോഫിറ്റ് ഏകദേശം ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടോ, euro U S D move ചെയ്ത അതേ പാറ്റേണിൽ തന്നെ G B P U S D move ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒരുപോലെയാണ് മൂവ് ചെയ്യുക. അണ്ടിൽ എന്തെങ്കിലും news, G B P related ന്യൂസും യൂറോ റിലേറ്റഡ് ന്യൂസും വരുമ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ ഇതുണ്ടോ. ഇവിടെ നോക്കി യൂറോ ഇറങ്ങി അതിനെ തന്നെ ഓവർലാപ്പ് ചെയ്തിട്ട് ഇറങ്ങിയത് കണ്ടോ. അപ്പോൾ എല്ലാം ഒരുപോലെയാണ്. ഇവിടെ മാത്രമാണ് ചെറിയൊരു, അതായത് ഇവിടെ ഇറങ്ങി ഇവിടെ കയറിയപ്പോൾ ഇവിടെ ഇറങ്ങി കയറിയിട്ട് അതിൻ്റെ ഇടയ്ക്കൊരു ഇറങ്ങി ഈ ഒരു പോർഷനിൽ മാത്രം. പക്ഷേ എന്നാലും ഇവിടെ ഒരു സ്ട്രേറ്റ് മാർക്കറ്റാണ് മൊത്തത്തിൽ. ഇവിടെയും ഏകദേശം ഒരു സ്ട്രേറ്റ് മാർക്കറ്റാണ്. അവിടെ മാത്രം ചെറിയൊരു വ്യത്യാസം വന്നു. മേ ബി യൂറോയിലോ ജി ബി പിയിലോ എന്തെങ്കിലും ഒരു ന്യൂസോ കാര്യങ്ങളോ വന്നതുകൊണ്ടായിരിക്കാം. ബാക്കി ഒരേപോലെയാണ്. പക്ഷേ ഇത് വൺ മിനിറ്റ് സ്കാൽപ്പിംഗ് പോലത്തേൽ ചെയ്യരുത്. ഒരു മിനിറ്റിലൊക്കെ മാറ്റങ്ങൾ വരും. ഒരു കുറച്ച് ഫിഫ്റ്റീൻ മിനിറ്റ്സ് തൊട്ടിട്ട് എബോവ് ഇത് നോക്കുകയാണെങ്കിൽ ഒരേപോലെ ആയിരിക്കും. അതായത് നമ്മൾ സെയിം കോപ്പി കാറ്റ് ഇമേജ് ആയിരിക്കും. കാരണം ഇത് താഴേക്ക് വന്നു മേലോട്ട് കയറി, ഇത് താഴേക്ക് വന്നു മേലോട്ട് കയറി. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ബൈ എടുക്കുന്ന ഒരു യൂറോയിലോ ജി ബി പിയിലോ അനലൈസ് ചെയ്ത് ബൈ എന്നുള്ളതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചാർട്ടിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ സെയിം നമുക്ക് ആ സമയത്ത് യൂറോയിലും കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് അനലൈസ് ചെയ്തിട്ട് രണ്ടെണ്ണത്തിൽ നമുക്ക് ട്രേഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ വരുന്ന വേറെ പെയേഴ്സും ഉണ്ട്, ഒരുപോലെ വരും. അതാണ് എ യു ഡി യു എസ് ഡിയും N Z D U S D. ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. എ യു ഡി യു എസ് ഡിയുടെ ഒരു ചാർട്ടാണ്. എ യു ഡി യു എസ് ഡിയുടെ ചാർട്ടിൽ ഈ പോയിന്റിൽ നിന്ന് ഞാനൊരു സെല്ലെടുക്കാൻ ഉദ്ദേശിച്ചു എന്ന് വിചാരിക്കാം. ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചു. ഈ പോയിന്റിൽ ഞാനൊരു സെല്ലെടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു എന്ന് വിചാരിക്കാം. സോ ഈ ഞാൻ സെല്ലെടുത്തു. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ സെയിം ആയിട്ട് മൂവ് ചെയ്യുന്ന ചാർട്ടാണ് New Zealand N Z D U S D, New Zealand dollar എന്ന് പറയുന്നത് N Z D U S D, N Z D U S D എന്നുള്ളത്. അപ്പോൾ ന്യൂസിലാൻഡിനെ ജസ്റ്റ് ഞാൻ ചാർട്ട് ക്യാൻഡിലാക്കട്ടെ. ഓക്കെ, ഇപ്പോൾ നോക്കൂ, നമ്മളിത് പറഞ്ഞതുപോലെ തന്നെയാണ്, കണ്ടോ? ഇത് നമ്മുടെ ന്യൂസിലാൻഡിൻ്റെ ചാർട്ടാണ്. അപ്പോൾ ന്യൂസിലാൻഡിൻ്റെ ചാർട്ട് ജസ്റ്റ് മേലെ കയറി താഴെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി. അതുപോലെ തന്നെ ഓസ്ട്രേലിയ യു ഡിയുടെ മേലെ കയറി താഴെ ഇറങ്ങി മേലെ, കണ്ടോ? സെയിം ഇത് ഇങ്ങോട്ട് വന്നു, ഇതിങ്ങോട്ട് വന്നു, ഇത് മേലേക്ക് പോയി മേലേക്ക് പോയി, ഇത് താഴേക്ക് വന്നു താഴേക്ക് വന്നു, ഇത് താഴേക്ക് വീണു താഴേക്ക് വീണു, തിരിച്ചു കയറി തിരിച്ചു കയറി, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു അപ്പ് പോയി അപ്പ് പോയി. സോ സെയിം മൂവ്മെൻറ്റ് തന്നെയാണ്. ഇനിയിപ്പം ഞാൻ ജസ്റ്റ് ഇവിടുന്ന് സെല്ല് കൊടുത്തു, കണ്ടോ? ഇത് ഒറ്റയടിക്ക് ഇവിടെ ഒറ്റയടിക്ക് സെല്ലിറങ്ങി, രണ്ടിലും ഒറ്റയടിക്ക് സെല്ലിറങ്ങി, കണ്ടോ? ഇതിലും ഒറ്റയടിക്ക് വലിയ ലോങ് ക്യാൻഡിൽ സെല്ലിറങ്ങിയില്ല. അത് ന്യൂസോ അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പണിംഗ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഒറ്റയടിക്ക് രണ്ടിലും സെയിം എഫക്റ്റ് വന്നത്. അത് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ബൈ കയറി, ഇതിലും ചെറുതായിട്ടൊന്ന് ബൈ കയറി. എന്നിട്ട് വെയിറ്റ് ചെയ്യുക. സോ ഇവിടെയാണ് സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത്. രണ്ടും എന്താണ് അതിന് ശേഷം ഇവിടെയും ബൈ കയറി ഇവിടെയും ബൈ കയറി, രണ്ടിലും സെല്ലിറങ്ങി. ഇതാ ഇവിടെ സെല്ല് പതുക്കെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി. ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഇത് താഴേക്ക് ഇറങ്ങി, അപ്പോൾ ഇത് മേലേക്ക് വന്നത്. അതിൻ്റെ കാരണം ന്യൂസിലാൻഡിൻ്റെ ന്യൂസും ഞാൻ പറഞ്ഞു, ഓസ്ട്രേലിയയുടെ റിലേറ്റഡ് ന്യൂസും വരുമ്പോൾ മാത്രം, സെപ്പറേറ്റഡ് വരുമ്പോൾ മാത്രമാണ് രണ്ടും രണ്ട് വഴിക്ക് പോവുക. ഇവിടെ താഴേക്ക് ഇറങ്ങി ഒന്ന് കയറി, ഇവിടെ താഴേക്ക് ഇറങ്ങി ഇതാ കയറുന്നു. ചിലത് ഒന്നിൽ നല്ലോണം കയറിയാൽ മറ്റേത് ചിലപ്പോൾ ചെറുതായിട്ടായിരിക്കും കയറുന്നത്. പക്ഷെ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒരുപോലെ ആയിരിക്കും മാർക്കറ്റ് ഉണ്ടോ. ഇവിടെ നിന്ന് ഇവിടം വരെ നോക്കുകയാണെങ്കിൽ, ഓവറോൾ നോക്കുകയാണെങ്കിൽ ന്യൂസിലാൻഡ് ആണെങ്കിൽ ഇതാണ് രണ്ടും ഒരുപോലെ മാർക്കറ്റ് ഇവിടെ നിന്ന് ഇവിടം വരെ താഴേക്ക് പോയിട്ട്, സോറി ഇവിടം വരെ താഴേക്ക് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമുക്ക് ഓസ്ട്രേലിയ എടുക്കുമ്പോൾ നമുക്ക് ന്യൂസിലാൻഡിലും കൂടി ട്രേഡ് ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടെണ്ണത്തിലും കൂടിയും ട്രേഡ് കൊടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരിതെന്ന് പറയുന്നത്, ഒന്നിൽ സ്ട്രാറ്റജി തെറ്റിപ്പോയാൽ രണ്ടിലും നമുക്ക് ലോസ് ആവും. അപ്പോൾ അങ്ങനത്തെ ഒരു റിസ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ഇപ്പോൾ രണ്ടിൽ കൊടുത്താലും ഒന്നിൽ കൊടുത്താലും ഒരെണ്ണത്തിൽ വൺ ലോട്ട് മറ്റേലും പോയി വൺ ലോട്ട് ഇടരുത്. നിങ്ങളുടെ കപ്പാസിറ്റി വൺ ലോട്ടാണെങ്കിൽ zero point five zero point five എന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്തിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മുടെ സ്ട്രാറ്റജി ആദ്യം തന്നെ ഉറപ്പാക്കുക. അതുപോലെ തന്നെ ലോട്ടിനെ കറക്റ്റായിട്ട് എന്താണ് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ റിസ്ക് മാനേജ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യുക. അതുപോലെ ഇപ്പം നമ്മൾ യൂറോ യു എസ് ടിയും G B P U S T ഒരുപോലെ പോകുമെന്ന് പറഞ്ഞു. അതുപോലെ A U D U S ടിയും ന്യൂസിലാൻഡ് യു എസ് ടിയും ഒരുപോലെ ഒരുപോലെ പോകുമെന്ന് പറഞ്ഞു. ഇനി ഒരുപോലെ പോകുന്ന പെയറല്ലാതെ ഓപ്പോസിറ്റ് പോകുന്ന പെയറുണ്ട്. അതാണ് യൂറോ യു എസ് ടിയുടെ ഒപ്പം യൂറോ യു എസ് ടിയിൽ യു എസ് ടി രണ്ടാമത് കിടക്കുമ്പോൾ യു എസ് ടി ഫസ്റ്റ് കിടക്കുന്ന ഒരു പെയറുണ്ട്. അതാണ് U S D J P Y. ഇതാണ് കൂടുതൽ നന്നായിട്ട് മാച്ച് ആവുന്ന പെയേഴ്സ്. അതുകൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. U S D J P Y എന്നുള്ളതും എന്താണ് കറക്റ്റ് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് പോവുക. U S D J P Y എന്നുള്ളത് കറക്റ്റ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും പോവുക. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു മിറർ ഇമേജാണ്, അല്ലെങ്കിൽ വെള്ളത്തിൽ കാണുന്ന പോലെയാണ്. കാരണം യൂറോ മുകളിലോട്ട് കയറുമ്പോൾ യു എസ് ടി താഴോട്ട് ഇറങ്ങി, യൂറോ താഴോട്ട് വന്നപ്പോൾ യു എസ് ടി ഇവിടുന്ന് മുകളിലോട്ട് പോയി. അത് നിങ്ങൾക്കത് കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൻ്റെ മൂവ്മെൻറ്റ്. ഇപ്പം ഇവിടെ നിന്ന് നോക്കുക, കണ്ടോ, ഇത് ഇവിടെ നിന്ന് താഴോട്ട് വരുമ്പോൾ മേലേക്ക് പോണു, താഴേക്ക് വരുമ്പോൾ മുകളിലോട്ട് പോണു. അപ്പോൾ ഇനിയിപ്പോൾ നോക്കിക്കോ, ഇവിടെ ഇത് താഴോട്ടാണ് വരുന്നതെങ്കിൽ ഇത് മുകളിൽ, അപ്പോൾ ഇത് സെല്ലിലേക്കാണെങ്കിൽ ഇത് ബൈയിലേക്ക് കയറും. ഓക്കെ, അവിടെ ബൈയിലേക്കാണ് പോയത്, ജസ്റ്റ് ഇത് ബൈയിലേക്ക് പോയപ്പോൾ ഇത് നേരെ സെല്ലിലേക്ക് പോയി. അതിന് ശേഷം എന്താ, പക്ഷെ പോണതിൻ്റെ ആ ഒരു റേഞ്ചിൽ വ്യത്യാസം ഉണ്ടാവും. കണ്ടോ, ഇതിപ്പോൾ താഴേക്ക് ഇറങ്ങി ഇത് വന്നു, പക്ഷേ ഇത് നല്ല താഴേക്ക് ഇറങ്ങി ഇത് ചെറിയ രീതിയിലാണ് മേലോട്ട് കയറിയത്. എക്സാക്റ്റ് കറക്റ്റ് ഒരേ കാൻഡിൽ. ഇനി ഇവിടെ ഗ്രീൻ വരുമ്പോൾ അവിടെ റെഡ് വരും, അവിടെ റെഡ് വരുമ്പോൾ ഇവിടെ ഗ്രീൻ വരും. കറക്റ്റ് കാൻഡിൽസിൻ്റെ കളറല്ല, മൊത്തത്തിലുള്ളൊരു മൂവ്മെൻറ്റാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇത് നല്ലപോലെ താഴോട്ടേക്ക് ഇറങ്ങി, കാരണം അവിടെ എന്തെങ്കിലും നല്ല വോളിയം ഉണ്ടായിരിക്കും. ഇത് ചെറിയ രീതിയിലാണ് മേലോട്ട് കയറിയത്. അങ്ങനത്തെ ചെറിയ വ്യത്യാസങ്ങൾ വരും. എന്നാലും കണ്ടോ, ഇത് താഴേക്ക് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഇങ്ങനെ കയറിയപ്പോൾ ഇത് മേലേക്ക് കയറിയിട്ട്, ഇവിടെ വലിയ വലിയ കാൻഡിൽസ് ആയിരുന്നു എന്ന് മാത്രം, ഇത് മേലേക്ക് കയറിയിട്ട് താഴേക്ക് വന്നു. കണ്ടോ, രണ്ടും ഇപ്പോൾ ഒരുമിച്ച് കൂട്ടിമുട്ടണ പോലെ വന്നു. ഇവിടുന്ന് മേലേക്ക് വന്നു, താഴേക്ക് വന്നു, ജസ്റ്റ് മേലേക്ക് കയറി താഴേക്ക് കയറി, താഴേക്ക് വന്നപ്പോൾ ഇവിടെ മേലേക്ക് വന്നു, അങ്ങോട്ടേക്ക് പോയപ്പോൾ ഇവിടെ ഇവിടെ ചെറിയൊരു ന്യൂസൊക്കെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ക്യാൻഡിലും വിക്കും കാര്യങ്ങളും വരുന്നത്. അല്ല, അത് ഓൾമോസ്റ്റ് നമുക്ക് മിറർ ഇമേജ് ആണ്, അതായത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും കാണുക. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഈ ഒരു പോയിന്റിൽ നിന്ന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ യൂറോ യു എസ് ടി എന്നുള്ളത് എനിക്ക് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് ബൈ ആണ് ചെയ്യാൻ കിട്ടിയത്. ഇവിടെ നിന്ന് ഞാൻ എനിക്ക് ബൈ ആണ് ചെയ്യാൻ കിട്ടിയതെങ്കിൽ, ഞാൻ ഇവിടുന്ന് ബൈ ആണ് കൊടുക്കുന്നതെങ്കിൽ, ദാ ഈ ഒരു പോയിന്റ് ഞാൻ ബൈ ആണ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് U S D J P Y നേരെ സെല്ല് കൊടുക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ കറക്റ്റ് സ്റ്റോപ്പ് ലോസ് ടാർഗറ്റൊക്കെ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോൾ എക്സാമ്പിൾ കാണിക്കുകയാണ്. എനിക്ക് നേരെ സെല്ല് കൊടുക്കാൻ വേണ്ടി പറ്റും. അത് ഞാൻ അനലൈസ് ഒന്നും ചെയ്യാതെ കണ്ടോ, ഇത് സെല്ലിലേക്കും പോയി അത് ബൈയിലേക്കും പോയി, രണ്ടിലും പ്രോഫിറ്റ് വന്നു. അപ്പോൾ അനലൈസ് ചെയ്യാതെ ഞാൻ പറഞ്ഞു ഹയർ ടൈം ഫ്രെയിം വൺ മിനിറ്റിലൊന്നും സ്കാൽപ്പിംഗ് ചെയ്യാൻ പോകരുത്. വൺ മിനിറ്റിലൊക്കെ ഓവറോൾ നോക്കുകയാണെങ്കിൽ എന്താണ് അങ്ങനെ തന്നെയാണ്, ഒരു മിറർ ഇമേജ് ആണ്. കാരണം ബൈ പോയി സെല്ല് പോയി. പക്ഷേ വൺ മിനിറ്റിൽ ചെറിയൊരു ടൈം ഫ്രെയിമിലേക്ക് തന്നെ ഇത് നടക്കണം എന്നില്ല. ചെറിയ കണ്ടോ, ഇപ്പോൾ ഇവിടെ നിന്ന് ബൈ കയറി ബൈ കയറിയപ്പോൾ ഈ ഒരു പൊസിഷനിൽ ചെറുതായിട്ട് സെല്ല് ഇറങ്ങി ആവുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ ഒന്നോ രണ്ടോ സെക്കൻഡിലേക്കോ ഒന്നോ രണ്ടോ മിനിറ്റിലേക്കോ ഇത് വർക്ക് ആവണമെന്നില്ല. നമ്മൾ നോ എപ്പോഴും ഫിഫ്റ്റി മിനിറ്റ്സ് തൊട്ടിട്ടുള്ള ഹയർ ടൈം ഫ്രെയിമിലാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇതുപോലെ ഒന്നിൻ്റെ അനലൈസ് മതി. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിന് സ്റ്റോപ്പ് ലോസ് വന്നാൽ രണ്ടിനും സ്റ്റോപ്പ് ലോസ് വരും. അപ്പോൾ കറക്റ്റ് സ്ട്രോങ് സ്ട്രാറ്റജി ആയിരിക്കണം. റിസ്ക് മാനേജ് ചെയ്ത് ലോട്ട് സൈസ് മാനേജ് ചെയ്ത്, കാരണം രണ്ടിന് എന്നാൽ ഒരു സുഖമല്ലേ. യൂറോയ്ക്ക് അനലൈസ് ചെയ്താൽ നമുക്ക് ജി ബി പിക്ക് ഇടാം, യു എസ് ഡിക്ക് ഇടാം അല്ലേ. ജി ബി പിക്ക് സെയിം ബൈ കൊടുക്കാം, യു എസ് ഡിക്ക് സെയിം സോറി ഓപ്പോസിറ്റ് സെല്ല് കൊടുക്കാം. അപ്പോൾ അത് വിചാരിച്ചിട്ട് ചുമ്മാ ഓരോ ലോട്ടിനും മൂന്നെടുത്തിടുക അങ്ങനെയല്ല, നമ്മൾ മൂന്നിലിടുമ്പോൾ ലോട്ടൊക്കെ കറക്റ്റാക്കി ഇടുക, അല്ലെങ്കിൽ ഒന്നിൽ മാത്രമാണെങ്കിൽ അങ്ങനെയും എടുക്കാൻ പോകാം. പക്ഷേ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങളുടെ സ്ട്രാറ്റജി സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നല്ല രീതിക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇങ്ങനൊരു കോറിലേഷൻ മാർക്കറ്റിലുണ്ട്. ഇത് യൂസ്ഫുള്ളായിരിക്കും നമ്മുടെ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട്.
സോ കണ്ടില്ല, അപ്പോൾ ഇതാണ് പെയർ കോറിലേഷൻ. അപ്പോൾ നമുക്ക് നല്ലൊരു സ്ട്രോങ് സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്ത് നിങ്ങൾക്ക്, കാരണം ഒറ്റ അനാലിസിസ് വെച്ചിട്ട് നമുക്ക് മൾട്ടിപ്പിൾ എൻട്രീസ് കൊടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊരിക്കലും എന്താ പറയുക ദുരുപയോഗം ചെയ്യരുത്. ചുമ്മാ ഒന്നിൽ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് വാരിക്കോരി ലോട്ട് എടുക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യരുത്. നമുക്ക് നേരെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിരിക്കും വരിക. എപ്പോഴും സൂക്ഷിച്ച് മാത്രം ട്രേഡ് എടുക്കണം. അതുപോലെ ട്രേഡ് ചെയ്യുമ്പോൾ നല്ലൊരു ബ്രോക്കറേയും എപ്പോഴും സൂക്ഷിച്ച് തന്നെ സെലക്ട് ചെയ്യണം. അപ്പോൾ ബ്രോക്കറെ കുറിച്ച് പറയുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കറുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ ഈ പെയർ കോറിലേഷൻ മനസ്സിലായതും ഇത് വെച്ച് ഇനി ട്രേഡ് ചെയ്യാൻ നോക്കും, ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കും എന്നും വിശ്വസിക്കുന്നു. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.